Hello, it is me Unais Maliyakkal. ഞാൻ ഇന്ന് ഇവിടെ എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് ഇവിടെ പറയാൻ പോകുന്നത്.
Punch EV Adventure LR എന്നൊരു മോഡലായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. 6 മന്തായി ഏകദേശം 29,000 കിലോമീറ്റർ ഞാൻ ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് പറയാനായിരുന്നു. ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ വരുന്നത്. ഞാൻ രണ്ട് സൈഡ് വ്യൂ ഇങ്ങനെ ആയിരിക്കും. ഓൾമോസ്റ്റ് ബാക്ക് ആണെങ്കിൽ ഇത് തന്നെയാണ്. അഡ്വഞ്ചർ LR adventure model ആയതുകൊണ്ട് തന്നെ അത് നമുക്ക് എന്തില്ല, ബാക്ക് വൈപ്പറും കാര്യങ്ങളും വരുന്ന സൺറൂഫ് കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ നമ്മളിത് എടുക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടൊരു നെഗറ്റീവ് എന്ത് എന്നു വെച്ചാൽ അതിൻ്റെ ടയർ പെട്ടെന്ന് തീരുമാനമാവും എന്നുള്ളതായിരുന്നു. ഓൾമോസ്റ്റ് 29 കിലോമീറ്റർ ഓടിയിട്ടും ഞാൻ ടയറിങ് നിങ്ങളൊന്ന് കാണിക്കാം. ഓൾമോസ്റ്റ് ഇനിയും എനിക്കൊരു 40% എങ്കിലും ഇവിടെ ബാക്കിയുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെയാണ് ബാക്കും വരുന്നത്. പിന്നെ ഒരു കേസ് എന്ന് വെച്ചാൽ ഇൻസ്റ്റൻറ്റ് ടോർക്കാണ് ഹെവി വണ്ടികൾക്ക് വരുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് നോക്കുക, ആ രൂപത്തിൽ പൊളിച്ചു ഓടാതിരിക്കുക, റീജനറേഷൻ പറ്റുന്നിടത്ത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ആവുമ്പോൾ കുറച്ചും കൂടി ലൈഫ് കിട്ടും. കാരണം ഞാൻ മുമ്പ് കേട്ടത് 20-25-ൻ്റെ ഉള്ളിൽ എല്ലാം തീരും എന്നുള്ള വരുന്നത് 29 ആയപ്പോഴും എനിക്കൊരു 60% മാത്രമേ ആവുന്നുള്ളൂ എന്നുള്ളതാണ്. ഞാൻ 4 ടയർ നിങ്ങളെ കാണിക്കാം. ഇതാണ് ബാക്കിൽ. അപ്പോൾ നമ്മൾ ലെഫ്റ്റാണ് കണ്ടത്, റൈറ്റ് ഇതാണ് കണ്ടീഷൻസ് വരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടും ഇങ്ങനെ തന്നെയാണ്. ഇനിയും ഒരുപാട് ബാക്കി, ഒരു 40% ഇനിയും ബാക്കിയുണ്ടെന്നാണ് എൻ്റെ കൺസെപ്റ്റ് വരുന്നത്. പിന്നെ നമ്മളിതിൻ്റെ യൂസ് ചാർജിങ് കപ്പാസിറ്റി നമുക്ക് എത്ര കിട്ടുന്നുണ്ടെന്നുള്ളത് എന്ന് പറഞ്ഞാൽ ലോങ് റേഞ്ച് ആയതുകൊണ്ട് 405 കമ്പനി പറയുന്നതാണ്. എനിക്ക് കിട്ടുന്നത് ഒരു 320 AC-യിലും കിട്ടുന്നുണ്ട്. വിത്തൗട്ട് AC എനിക്കൊരു 350 വരെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ 85% ചാർജുണ്ട്. ഞാൻ 56 കിലോമീറ്ററാണ് ഓടിയത്. 244 ബാക്കിയുണ്ട്. ഇത് ഡ്രൈവ് മോഡലാണ്. അത് എക്കോലിട്ട് കഴിഞ്ഞാൽ 259 ബാക്കി വരുന്നുണ്ട്. അത് നമ്മൾ AC ഓഫാക്കി കഴിഞ്ഞാൽ അത് 258-ൻ്റെ അടുത്തോളം വരും. ഞാൻ ജസ്റ്റ് ഒന്ന് AC ഓഫാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് AC ഒന്ന് ഓഫാക്കുന്നു. ഓൾമോസ്റ്റ് 258 വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം 300 ഒരു 30-40 റേഞ്ചിലോട്ട് നമ്മൾ എത്തുന്നുണ്ട്. 340-ൻ്റെ അടുത്ത് എത്തുന്നുണ്ട്. പിന്നെ അതിൽ റീജനറേഷൻ എന്നുള്ളൊരു ഓപ്ഷനും കൂടി ഉണ്ട്. ഇപ്പം ഞാൻ എക്കോയിൽ വരുമ്പോൾ 2 ആയിരിക്കും ഉണ്ടാവുക. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അത് നേരെ സെക്കൻഡിലോട്ട് അത് മൂന്നാമത്തെ റീജനറേഷനും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 8-9 കിലോമീറ്റർ നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് കിട്ടും. പക്ഷേ അത് നമ്മൾ അത്യാവശ്യം ബ്ലോക്ക് അല്ലെങ്കിൽ ബ്രേക്ക് പിടിക്കേണ്ട ആവശ്യം കൂടുതലുള്ള സ്ഥലത്ത് മാത്രമേ അതിൻ്റെ ഒരു യൂസ്ഫുൾ ഉള്ളൂ. അല്ലാത്ത ടൈമിൽ എക്കോയിലിട്ടിട്ട് മാക്സിമം 2 ഇട്ടാൽ മതി.
അപ്പോൾ ഇതാണ് ഇതൊരു എക്സ്പീരിയൻസ്. ഞാൻ ഇനിയും കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ആവും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കറണ്ട് ബില്ലും ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പറയാം. ഞാൻ എടുത്തതിന് ശേഷം 6 മാസത്തിൽ 2 മാസം നോർമലായിരുന്നു. അതിന് ശേഷം ഞാൻ സോളാർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമുള്ള ബില്ലും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തുതരാം, അടുത്തൊരു വീഡിയോ ആക്കിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ thank you, thank you all.